ഹലോ ഗായ്സ് ഡെയിലി ഗൈസിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു സാധനമായിട്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേര് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം. ഞങ്ങൾ ഇതിനിവിടെ പുളിയച്ചാറെന്നാണ് പറയല്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴെണ്ണം ഉണ്ട് കേട്ടോ ഇതില്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത്.
പലോടത്തും കിട്ടലില്ല.
ഉം.
ഞങ്ങളെ
ഞങ്ങൾ ഇന്ന് സ്കൂളിട്ട് വരുമ്പോ ഇത് കടയിൽ നോക്കും. അപ്പൊ അവിടെ ഉണ്ടാവുക നല്ല ടേസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തിന്നാൻ നല്ല പണിയാണ്. അമ്മി പറയും അമ്മിക്ക് ബേബിൻ്റെ അടുത്ത ടി വിയിൽ ശിവ ഇട്ടേ.
നല്ല വെച്ചിട്ടുണ്ട് അതോടെ
അതിങ്ങനെ ഭൂമിന്റെ അടിയിൽ പെരന്റെ അടിയിലാണ്. ഞങ്ങൾ ജേണലിന്റെ സപ്ലൈസ് ഹോം മെയ്ഡ് സപ്ലൈസ് ഉണ്ടാക്കാൻ ഇരിക്കുന്നു. അപ്പോഴാണ് ഇത് സർപ്രൈസ് ആയി കിട്ടിയത്.
ഇങ്ങനെ
തിന്ന് തിന്ന് ഓറ വരെ തിന്ന്.
ആഴ്ച പകുതി വരെ തിന്നുകണ് ഞാനും തിന്നുകണ് ഞാനും കുറെ തിന്നുകണതാ ആഴ്ച തിന്നുകണ്.
അത്ര അത്രക്കും പണിയാണ് ഗൈസ്.
അല്ല ഗായ്സ് ഇത് കിട്ടാതെ ഞാൻ വെട്ടിയതാണ്.
ടേസ്റ്റി എന്നറിയാമേ
എമ്മിന്നറിയാം
കിട്ടാഞ്ഞിട്ടുള്ള കഷ്ടപ്പാട്.
കത്ര കറ്റൊക്കെ കൊണ്ടുവന്ന്
I am very beautiful. Beautiful. ഇത് കുട്ടികളെക്കാട്ടി കഷ്ടം. പിന്നെ ഓവറായിട്ടില്ല. പിന്നെ കുത്തിട്ടോട്ടി.
തിന്നണേനെക്കാട്ട് കഷ്ടാണ് ഇത് മുഖം കഴിക്കാൻ.
തിന്നീനെക്കാട്ടി കഷ്ടപ്പാടാണ് ഇപ്പൊ.
അപ്പോ ഞങ്ങൾ ജേണലിന്റെ സപ്ലൈസ് ഉണ്ടാക്കണേ. അപ്പൊ ഇനി ഇങ്ങനത്തെ സപ്ലൈസ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ ഞങ്ങൾ വീഡിയോ
ഇടാ
സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പിന്നെ നിങ്ങൾ കമന്റിൽ അറിയിക്കുക.